ഇത് കേസരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കപ്പ് റവ. ഒരു കപ്പ് റവ എന്ന് പറയുന്നത് 250 ml വരുന്ന പാത്രത്തിലാണ്. അപ്പോൾ ഇത് അളന്ന് വെച്ചിരിക്കുകയാണ്. ഇതാണ് 250 ml. അപ്പോൾ ഇതിൽ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 250 പഞ്ചസാരയാണ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുക. ഇത് നമ്മൾ മീഡിയം മധുരമായിരിക്കും. പിന്നെ കുറച്ച് മുന്തിരിയുണ്ട്. അണ്ടിപ്പരിപ്പ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു 7-8 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു പിങ്ക് കളറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ബീട്രൂട്ട് എടുത്ത് അതിൻ്റെ കളർ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നെയ്യ് വേണം, പിന്നെ ഒരു നുള്ളു ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി എടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ വരെ മുന്തിരി അണ്ടിപ്പരിപ്പ് ഇടാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചേർക്കാം. ഇനി ഈ നെയ്യിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന റവ കുറേശ്ശെ ഇട്ടിളക്കാം. ഈ റവയുടെ നിറം കുറേശ്ശെ മാറി വന്നിട്ടുണ്ട്. തീ അല്പം കുറച്ചിട്ട് നമുക്ക് ഇതിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ തീയും കുറയ്ക്കാം. കുറച്ചതിന് ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് 2.25 കപ്പ് വെള്ളം ഒഴിക്കണം. 2.25 കപ്പ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നിറത്തിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പിങ്ക് നിറമാണ് കേട്ടോ. അപ്പം ഈ പിങ്ക് നിറം ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
പിങ്ക് നിറഞ്ഞ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക, ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി നമുക്കിടാം. ഒരു നുള്ളു ഉപ്പ് കൂടി ഇടുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്കത് റവ ചേർത്ത് ഇളക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിനി നമുക്കിതിലേക്ക് റവ കുറേശ്ശെയായിട്ട് റവ ഇടാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് വേവട്ടെ. ഇത് വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് പകുതി പഞ്ചസാര ഇട്ട് ഇളക്കാം. ഇത് ഈ പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് പകുതി പഞ്ചസാര ഇടാം. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. പകുതി പഞ്ചസാര ആദ്യം ഇടാം. ഇത്തിരി വലിയ പഞ്ചസാരയാണ് കേട്ടോ, പത്ത് സമയം എടുക്കുക ഇത് അലിഞ്ഞ് വരാൻ വേണ്ടി. ഉണ്ടോ, പഞ്ചസാര നമ്മൾ ഇട്ടതിന് ശേഷം പഞ്ചസാര അലിഞ്ഞ് കുറച്ചുകൂടി വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ചുകൂടി വറ്റിയതിന് ശേഷം നമുക്ക് മറ്റേ ബാക്കി പഞ്ചസാര കൂടി ഇടാം. ഇത് നമുക്കിനി ബാക്കി പഞ്ചസാര കൂടി ഇടാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കണം.
ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് ഇളക്കി ചെറിയ ചൂടോടെ ഒരു പാത്രത്തിലോട്ട് വയ്ക്കും. നമുക്കിഷ്ടമുള്ള ഷേപ്പിലുള്ള ഒരു പാത്രം എടുത്ത് അതിലോട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ പിങ്ക് കേസരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.